ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ ഞാൻ കൂവയുടെ കൂവ കൂവപ്പൊടി കൊണ്ട് ഒരു ഡ്രിങ്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, നോമ്പ് കാലത്ത് കുടിക്കാൻ പറ്റിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇപ്പോഴും അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇപ്പോഴും കമൻറ്റ് വരികയാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഒന്നും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ കൂവ അതിന് വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂണോളം കൂവ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ എടുക്കാം. എന്നിട്ട് നല്ല വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഫുള്ള് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിങ്ങനെ നല്ല ലൂസായിട്ടല്ലേ കിട്ടേണ്ടത്, അത് കാരണം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് അതിന് മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ നമ്മളിത് ചെയ്യണേക്കാളും മുന്നേ തന്നെ പാലൊക്കെ പിഴിഞ്ഞ് വയ്ക്കുക കേട്ടോ. ഇനിയിപ്പോൾ പശുവും പാൽ ഒഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായാലും കുഴപ്പമില്ല. അതല്ല തേങ്ങാപ്പാലാണെന്നുണ്ടെങ്കിൽ പാലൊക്കെ മുന്നേ തന്നെ പിഴിഞ്ഞ് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതാ പാലിൻ്റെ തേങ്ങയുടെ രണ്ടാം പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ കുറുകി വന്നിട്ട് നമുക്ക് ഇളക്കുമ്പോൾ മനസ്സിലാവും ഒന്ന് കുറുകിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെ കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. തോനൊന്നും പഞ്ചസാര ഇട്ടിട്ട് കുടിക്കാതിരിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ഇളക്കി കൊടുത്ത് കുറച്ച് ഏലക്കായപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം ഏലക്കാപ്പൊടി. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഫസ്റ്റത്തെ പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇനി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മൾ നോമ്പെറുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ഫസ്റ്റ് തന്നെ മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ അടുക്കളയിൽ കയറുക. നിസ്കാരം അസർ നിസ്കരിച്ച് കഴിഞ്ഞാൽ അകത്ത് കയറും, അടുക്കളയിൽ കയറുമല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പിന്നെ കുടിക്കാൻ നേരത്ത് രണ്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് കുറച്ച് കസ്കസൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വയറിനും ഒക്കെ നല്ലൊരു, നമുക്കിത് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി തണുപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് കുടിക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതുപോലെയാണ് കൂവയുടെ ഡ്രിങ്ക് ഉണ്ടാക്കുക. ഇനി ആരും ചോദിക്കേണ്ട എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എന്നും ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നോമ്പ് നോമ്പ് ഇറക്കുമ്പോൾ ഞാൻ എന്നും ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ചില ദിവസം മക്കൾ കുടിക്കാറില്ല. അപ്പോൾ ഞാനത് അത്താഴത്തിന് നീക്കുമ്പോൾ ഞാൻ കുറച്ച് കുടിക്കാറുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ മൂത്രച്ചൂടുള്ളവർക്കും പിന്നെ അടിവയറൊക്കെ കടച്ചിലുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ കൂവയുടെ ഈ ഒരു സംഭവം കുടിക്കുന്നത്. കൂവ വെറുതെ നമുക്ക് ഈ തേങ്ങാപ്പാലൊന്നും ഇല്ലാണ്ട് തന്നെ വെറുതെ പച്ചവെള്ളത്തിൽ കുറുക്കിയിട്ട് കുടിക്കുകയാണെങ്കിലും ഏറ്റവും ബെസ്റ്റാട്ടോ. അതും അങ്ങനെ കുടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും കുടിക്കാം. നമുക്കിത്തിരി ടേസ്റ്റിലൊക്കെ കുടിക്കണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കടകളിൽ നിന്നൊക്കെ കിട്ടില്ലേ ഒരു വെങ്കായി വട പോലത്തെ ഒക്കെ ഒരു ബജ്ജി ഉണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്ക് അറിയില്ല, അത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സവോള ചെറുതാക്കി അരിഞ്ഞത്, അതിലേക്ക് പച്ചമുളക് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, അതിലേക്ക് കുറച്ച് മൈദപ്പൊടി, കുറച്ച് കടലമാവ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അളന്നിട്ടൊന്നുമല്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക ചെയ്തത്.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മീറ്റ് മസാല കേട്ടോ, ഇറച്ചി മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് നമ്മുടെ അപ്പക്കാരുണ്ടല്ലോ, സോഡാപ്പൊടി, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ലോണം വെള്ളമാവാനും പാടില്ല, എന്നാൽ തീരെ വെള്ളം ഉള്ളി വടക്കൊക്കെ ആക്കില്ല അതുപോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടി ലൂസിലായിട്ടിരിക്കും വേണം. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്. അപ്പോൾ ദാ ഇന്നലെ പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇനി നോമ്പ് കഴിയോളം ഇങ്ങനെയൊക്കെ ആയിരിക്കും, നമുക്ക് വൈക്കനുസരിച്ച് ആയിട്ടായിരിക്കും വീഡിയോ ഒക്കെ ഇടുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ടീസ്പൂൺ വെച്ചിട്ട് കോരി ഒഴിക്കാൻ പറ്റിയ ലെവലിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്പോഞ്ച് പോലത്തെ നല്ലൊരു ബംഗായി വട എന്നാണ് പറയുക തോന്നുന്നുണ്ട് ഇതിന്. ഇനി ഇനി ബജ്ജി എന്ന് പറയുമോ എന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളെ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനത് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ, ബാക്കിയുള്ള മാവ് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇനി നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചു. എല്ലാം കൂടിയിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഇന്ന് ഇതുപോലെ നമ്മൾ സിമ്പിളായിട്ട് ഓരോന്നുണ്ടാക്കി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറിയും ചോറായിരുന്നു കേട്ടോ ഇന്നലെ ഇന്നലെ നമുക്ക് നോമ്പറക്കുമ്പോൾ ഉണ്ടായിരുന്നു. അത് കാരണം വേറെ കടികളൊന്നും ഉണ്ടാക്കിയില്ല. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു മീനൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ചാള കണ്ടപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോ ചോറ് വെച്ചു. പിന്നെ മീൻ കറിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഒരു നോമ്പ് തുറക്കലൊക്കെ. അപ്പോൾ നോമ്പ് തുറക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇന്നലെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ തിക്കും തിരക്കായി പോയി. ആറ് മണിയൊക്കെ ആയി നമുക്ക് മീൻ വരും, മീൻ കിട്ടുമ്പോൾ. അപ്പോൾ ആ നേരത്തെ മീൻ നന്നാക്കലും അതിൻ്റെ ഇടയിൽ ഇത് ഉണ്ടാക്കലും ഒക്കെ കൂടിയായപ്പോൾ ക്യാമറ സെറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല നോമ്പുറക്കണ സമയത്ത്. അപ്പോൾ വേഗം നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ വിശേഷം? പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്ത് ബിസിനസ്സാണ് തുടങ്ങിയിരിക്കണതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ അതിന് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചേരാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ തരണമല്ലോ. അപ്പോൾ ഞാൻ വേറൊരു നമ്പർ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഓൺലൈൻ ബിസിനസ്സാണ്. മാഗ്നസ മാഗ്നസ എന്ന് പറഞ്ഞ കമ്പനിയിലാണ് നമ്മൾ ഓൺലൈനിലായിട്ട് ബിസിനസ് ചെയ്യുന്നത്. അതിൽ കുറേ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഞാൻ പ്രോഡക്റ്റുകളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സ്റ്റാറ്റസ് വയ്ക്കുക, ആവശ്യാനുസരണം സെയിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു റീറ്റെയിൽ പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ ഒരു ബിസിനസ്സാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചേരണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യ്. നല്ലൊരു വരുമാനമാണ്. നമ്മുടെ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ വെറുതെ ഇരിക്കുകയാണല്ലോ വീട്ടിൽ വീട്ടിൽ പണികളൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കില്ല. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചീശെ പൈസ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. നമ്മൾ നല്ല വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഇൻകം തന്നെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. എനിക്ക് പൈസ അത്യാവശ്യം കുറ കുറേശ്ശെ പൈസ കിട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.